ഉത്തരകൊറിയൻ ഏകാധിപതിയായ കിം ജോങ് ഉന്നിനെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഓരോ വർഷവും കിം ജോങ് ഇൻ തന്റെ പ്ലഷർ സ്ക്വാഡിലേക്ക് ഇരുപത്തിയഞ്ച് കന്യകകളെ തിരഞ്ഞെടുക്കാറുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ട യെയോൻമി പാർക്ക് എന്ന യുവതിയാണ് ഇക്കാര്യം പറഞ്ഞതെന്ന് ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി സ്റ്റാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിനായി കിം ജോങ്ങിന്റെ സംഘം എല്ലാ ക്ലാസ് മുറികളും സന്ദർശിക്കും. സുന്ദരിമാരായ പെൺകുട്ടികളെ കണ്ടെത്തിയാൽ അവർ കന്യകകളാണെന്ന് ഉറപ്പാക്കുകയും അവരുടെ കുടുംബ പശ്ചാത്തലവും രാഷ്ട്രീയ പശ്ചാത്തലവും അന്വേഷിക്കുകയും ചെയ്യും. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ടതോ ദക്ഷിണ കൊറിയയിലോ മറ്റു രാജ്യങ്ങളിലോ ബന്ധുക്കളുള്ള കുടുംബങ്ങളിലെ പെൺകുട്ടികളെ പുറത്താക്കുമെന്നും പാർക്ക് പറയുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന പെൺകുട്ടികളെ കന്യകത്വം തെളിയിക്കാൻ വൈദ്യപരിശോധനയ്ക്ക് അയക്കും. ചെറിയൊരു വൈകല്യമുണ്ടെങ്കിൽ പോലും അവർ അയോഗ്യരാക്കപ്പെടും. കടുത്ത പരിശോധനകൾക്ക് ശേഷം മാത്രമേ അവരെ പ്യോങ്ങാങ്ങിലേക്ക് പ്ലഷർ സ്ക്വാഡിൽ ചേരാനായി അയക്കൂ. സ്ക്വാഡിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏകാധിപതിയെ എല്ലാ രീതിയിലും സന്തോഷിപ്പിക്കുക എന്നതാണ് പെൺകുട്ടികളുടെ ദൗത്യം. പ്ലഷർ സ്ക്വാഡിനെ മൂന്ന് ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട്. ആദ്യ രണ്ട് ഗ്രൂപ്പുകൾക്ക് മസാജ്, പാട്ട്, നൃത്തം എന്നിവയുടെ ചുമതലയാണ്. മൂന്നാമത്തെ ഗ്രൂപ്പിനാകട്ടെ കിം ആവശ്യപ്പെടുന്ന നേതാക്കളുമായും ആളുകളുമായും ലൈംഗിക ബന്ധത്തിലേർപ്പെടുക എന്നതാണ് ജോലി. ഉന്നത നേതാക്കളെയും ആളുകളെയും സേവിക്കാൻ ഏറ്റവും ആകർഷകത്വമുള്ള പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ താഴ്ന്ന റാങ്കിലുള്ള ജനറൽമാരെയും രാഷ്ട്രീയക്കാരെയും തൃപ്തിപ്പെടുത്താൻ മറ്റുള്ളവരെ നിയോഗിക്കുകയാണ് പതിവ്. പെൺകുട്ടികൾ ഇരുപതുകളുടെ മധ്യത്തിലെത്തിയാൽ അവരുടെ കാലാവധി അവസാനിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അവരിൽ ചിലർ പലപ്പോഴും അംഗരക്ഷകരെ വിവാഹം കഴിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കിം ജോങ് ഉന്നിന്റെ പിതാവിന്റെ കാലത്താണ് ഈ പ്ലഷർ സ്ക്വാഡ് ആരംഭിച്ചതെന്നും യെയോൻമി പാർക്ക് പറയുന്നു.